എന്നാൽ ഈ jabbar മൗലവി ഉണ്ടാക്കിയ വസ്വാസ് എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ഇവിടെ ഇരുട്ടിലൂടെ ഒരാൾ നടന്നു പോകുന്നു. അതിനിടയ്ക്ക് അയാൾ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോൾ ആ ശബ്ദം ജിന്നിൻ്റെതാണെന്ന് അയാൾ കരുതുന്നു. എനിക്കൊരു വെളിച്ചം തരാമോ എന്ന് ആ ജിന്നിനോട് ചോദിക്കുന്നു, ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കുന്നു. ആ ചോദ്യം ആ ചോദ്യം അഭൗതികമായ ചോദ്യമല്ല, അതുകൊണ്ടത് ശിർക്കുമല്ല എന്നാണ് അദ്ദേഹം എഴുതി വിട്ടിട്ടുള്ളത്. എന്നാൽ ജിന്ന് അദൃശ്യജീവിയാണ്, അഭൗതിക ജീവിയാണ്. ആ ജിന്നിന്റെ കഴിവും മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാണ്, അഭൗതികമാണ്. ആ ജിന്ന് എങ്ങനെ എങ്ങനെയാണ് മനുഷ്യനെ സഹായിക്കുക? അദൃശ്യമായ രൂപത്തിലാണ് സഹായിക്കുക, അതല്ലാതെ ദൃശ്യമായ രൂപത്തിലല്ല ഈ സഹായം. അതിനാൽ അദൃശ്യമായ അഭൗതികമായ ഈ ജീവിയോട് അതിൻ്റെ അദൃശ്യമായ അഭൗതികമായ കഴിവിൽ നിന്ന് അദൃശ്യമായ രൂപത്തിൽ അഭൗതികമായ രൂപത്തിൽ അത് സഹായിക്കുമെന്ന് കരുതി അഭൗതികമായ അദൃശ്യമായ മാർഗത്തിലുള്ള സഹായതേട്ടം, അതാണ് ജിന്നിനോടുള്ള സഹായതേട്ടം. അതുകൊണ്ടാണത് ശിർക്കായി തീരുന്നത്. ബദരീങ്ങളെ മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ മൊഹീദ്ദീൻ ശൈഖ് എങ്ങനെ സഹായിക്കും? ഇവിടെ പുഴയിലേക്ക് വീഴുന്ന മനുഷ്യൻ പുഴക്കരയിൽ നിൽക്കുന്ന ജോസഫിനെ ജോസഫെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ജോസഫ് എന്നെ കാണുന്നുണ്ട്, എൻ്റെ വിളി കേൾക്കുന്നുണ്ട്, അവൻ പുഴയിലേക്ക് ചാടി വരും, നീന്തി വന്നെന്നെ കൈപിടിച്ച് കരയിലേക്ക് വലിച്ചു കയറ്റും. എന്നാൽ മൊഹീദ്ദീൻ ശൈഖ് എനിക്കറിയില്ല, അള്ള കൊടുത്ത കഴിവിൽ നിന്ന് അദൃശ്യമായ രൂപത്തിൽ എങ്ങനെയോ മൊഹീദ്ദീൻ ശൈഖ് സഹായിക്കും. ഇതാണ് മൊഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നവന്റെ വിശ്വാസം. അള്ളാഹു എങ്ങനെയാണ് സഹായിക്കുക? അദൃശ്യമായ രൂപത്തിൽ, അഭൗതികമായ രൂപത്തിൽ, എനിക്കറിയാത്ത രൂപത്തിൽ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി മറഞ്ഞ വഴിയിലൂടെ ഏതോ വിധത്തിൽ അവന്റെ സഹായം കിട്ടും. അദൃശ്യമായ മാർഗത്തിലുള്ള സഹായം അള്ളാഹുവിൽ നിന്നേ തേടാവൂ, പ്രതീക്ഷിക്കാവൂ. അതാണ് തൗഹീദ്. അദൃശ്യമായ രൂപത്തിലുള്ള സഹായം അള്ളാഹു അല്ലാത്തവരോട് തേടിയാൽ അതാണ് ശിർക്ക്, അതാണ് ശിർക്ക്. അത് ഏത് സഹായമാണെങ്കിലും അദൃശ്യമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള അദൃശ്യ ശക്തികളോട് സഹായം തേടുന്നത് ശിർക്ക് തന്നെ. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട.